കണ്ടില്ലേ, നമ്മുടെ നിലയ്ക്കലാണ്. നിലയ്ക്കൽ എന്നോ അടിപൊളിയാണ് നോക്കി. ആ വനമേഖലയുടെയൊക്കെ സൗന്ദര്യം.
ആകാശ കാഴ്ച എന്നൊക്കെ പറഞ്ഞാലേ ഇതാണ്.
ഇത് കണ്ടോ, വാട്ടർ ടാങ്കൊക്കെ അടുക്കി വെച്ചേക്കുന്നുണ്ടോ, സൂപ്പറാ.
ഇവിടെ ഇരിക്കടാ. ഇവിടെ
കണ്ടില്ലേ, നമ്മുടെ ഷാജി വട്ടോടി അവിടെ നിന്ന് വീഡിയോ വലിക്കുമോ, എന്തെടുക്കോടോ.
അവിടെ ഷാജി
കണ്ടില്ലേ, മലനിരകളൊക്കെ കാണാൻ തന്നെ ഭയങ്കര രസമാണ്.
ശബരിമല.
കണ്ടോ, നിലയ്ക്കലെ ഹോട്ടൽ കണ്ടോ, ഹോട്ടൽ അവിടെ തന്നെ KSRTC സ്റ്റാൻഡൊക്കെ അതിന് തൊട്ടപ്പുറയാണ്. കണ്ടില്ലേ, നിലയ്ക്കലെ കാഴ്ച അതിമനോഹരമാണ്. നിലയ്ക്കലെ ഹെലിപ്പാഡ് ദേ ആ കാണുന്നതാണ്. ഞാൻ സൂം ചെയ്തൊന്ന് കാണിക്കാവേ. രാഷ്ട്രപതി ദ്രൗപദി മുർമു എത്തിച്ചേരാൻ വേണ്ടി റെഡിയാക്കിയ ഇതായിരുന്നു. അപ്പോൾ പ്രമാടത്താണ് ഇറങ്ങിയത്. കാലാവസ്ഥ പ്രതികൂലമായിരുന്നു ഇവിടെ. അപ്പോൾ എന്തായാലും വൈകിട്ട് ചിലപ്പം തിരിച്ചു പോകാൻ ഈ ഒരു ലൊക്കേഷനിലേക്ക് എത്തും. ഇവിടുത്തെ ബിൽഡിങ്ങൊക്കെ കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ശബരിമലയ്ക്കൊക്കെ പോകുമ്പം വാഹനം പാർക്കിങ്ങൊക്കെ കൂടുതലും വലിയ വലിയ വാഹനങ്ങളൊക്കെ ഈ ഒരു നിലയ്ക്കലിലാണ് പാർക്ക് ചെയ്യുന്നത്. നല്ല അതിമനോഹരമായ ദൃശ്യമാണ്. പത്തനംതിട്ടയിലെ ഇത്രയും സൗന്ദര്യമുള്ള ഒരു പ്രദേശം നമുക്ക് കാണുവാൻ തന്നെ സാധിക്കുകയില്ല. അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യങ്ങൾ ഒത്തിണങ്ങിയ നമ്മുടെ പത്തനംതിട്ടയാണിത്. കണ്ടില്ലേ, നല്ല മനോഹരമായ ദൃശ്യമാണ്. ഇവിടെ എല്ലാം വാഹനം പാർക്കിങ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. വാട്ടർ ടാങ്കൊക്കെ നിറച്ച് വെച്ചേക്കുന്നുണ്ടോ. സീസൺ സമയത്ത് ഇതെല്ലാം വെള്ളം നിറച്ച് പല പല സ്ഥലങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്യുന്ന വെള്ളം കണ്ടോ. അങ്ങ് ദൂരെ കാണുന്ന വോളിബോളൊക്കെ കളിക്കുന്ന ഒരു കോർട്ടാണ് ഇതുകൊണ്ട് കണ്ടോ. അപ്പോൾ ഈ കാണുന്നത് വാട്ടർ ടാങ്കിൻ്റെ മണ്ടയ്ക്ക് നിന്നെടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് പണിഞ്ഞൊരു വാട്ടർ ടാങ്കാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടേജ് വ്യൂ ഞാൻ വെളിയിലിറങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ചെടി വെച്ചേക്കുന്നുണ്ടോ, നല്ല രസമുണ്ട് കണ്ടോ.
ഈ ഫ്രണ്ട് റിക്വസ്റ്റ് ചെയ്യുന്നതിന് പേരാണ് ഈ ഫ്രണ്ട് റിക്വസ്റ്റ്.
കണ്ടോ, പലതരം ചെടികൾ പൂത്ത് നിൽക്കുക കണ്ടോ.
പലതരം ചെടികൾ.
അപ്പോൾ ഇത് ഈയിടയ്ക്ക് പണിഞ്ഞ ഒരു വാട്ടർ ടാങ്ക് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചുറ്റും വെക്കാൻ വേണ്ടി എന്താ തെറ്റിയൊക്കെ കണ്ടോ, പല കളറിലുള്ള തെറ്റിച്ചെടികളാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, വാട്ടർ ടാങ്ക് കണ്ടോ, നിലയ്ക്കല്ലേ പുതിയതായിട്ട് പണിഞ്ഞ കിഡിലൻ വാട്ടർ ടാങ്കാണ്.
കേരള വാട്ടർ അതോറിറ്റിയുടെ നിലയ്ക്കലെ വാട്ടർ ടാങ്ക് ഓഫീസ്
നല്ല സൂപ്പർ ലൊക്കേഷനാണ്.
സെറ്റാണെന്ന്.